നബിദിനവും ഓണവും ഒന്നിച്ചാഘോഷിക്കുകയാണ് മലയാളികൾ. നബിദിന ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് മിഠായിയും പായസവും വിതരണം നടത്താൻ മുന്നിട്ടിറങ്ങുന്നത് സഹോദര മതസ്ഥരാണ്. ആ കാഴ്ച കാണുമ്പോൾ കണ്ണും മനസ്സും നിറയൂട്ടോ. ലോകത്ത് മറ്റ് പലയിടത്തും ഇല്ലാത്തതാണ് ഈ കാഴ്ചകൾ. എന്നാൽ സങ്കുചിത രാഷ്ട്രീയ താല്പര്യം തലക്ക് പിടിച്ച ചിലർ ബോധപൂർവം ഈ മതേതരത്വം തകർത്ത് തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ അല്ലെങ്കിൽ മുന്നണിയുടെ അല്ലെങ്കിൽ പാർട്ടിയുടെ വിജയത്തിനായി ഉപയോഗിക്കാറുണ്ട്. പണ്ട് നാദാപുരത്ത് theruvamparambilnabeesa എന്ന മുസ്ലിം സ്ത്രീയെ ഡിവൈഎഫ്ഐക്കാരനായ ഈന്തുള്ളിൽ ബിനു നിസ്കാരപ്പായിലിട്ട് ബലാത്സംഗം ചെയ്തു എന്ന കള്ളക്കഥ കേരളമാകെ പ്രചരിപ്പിച്ചാണ് യു ഡി എഫ് അന്ന് ഭരണം പിടിച്ചത്. സത്യമറിയുന്ന നാദാപുരത്തുകാർ അവിടെ ഇടത് സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചു. എന്നാൽ തെരുവമ്പറമ്പിൽ നബീസയുടെ പോവാത്ത മാനം കേരളത്തിന്റെ രാഷ്ട്രീയ തെരുവോരത്ത് പച്ചക്ക് വിൽപ്പനയ്ക്ക് വെച്ചാണ് ലീഗും കോൺഗ്രസും അന്ന് ആ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. നബീസയുടെ മാനത്തിന്റെ ബലത്തിലാണ് കുഞ്ഞാലിക്കുട്ടിയും ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും അടക്കമുള്ളവർ മന്ത്രിമാരായി കൊടിവച്ച കാറിൽ മലർന്നു കടന്ന് യാത്ര ചെയ്തത്. പക്ഷെ നഷ്ടപ്പെട്ടത് നിരപരാധിയായ ഒരു ചെറുപ്പക്കാരന്റെ ജീവനായിരുന്നു. ഈന്തുള്ളിൽ ബിനുവിനെ എൻ ഡി എഫുകാരും ലീഗുകാരും ചേർന്ന് വെട്ടിക്കൊന്നു. മകനെ നഷ്ടപ്പെട്ട ബിനുവിന്റെ അമ്മ മാനസിക രോഗിയായി. ഇതെല്ലാം കണ്ടപ്പോ സഹിക്കാൻ കഴിയാതെ theruvamparambilnabeesa ലോകത്തോട് ആ സത്യം വിളിച്ചു പറഞ്ഞു, തന്നെ ആരും ബലാത്സംഗം ചെയ്തിട്ടില്ല. നബീസയെ രാഷ്ട്രീയ ലാഭത്തിനായി യു ഡി എഫ് സമർത്ഥമായി ഉപയോഗിക്കുകയായിരുന്നു. അതിനു മുൻപും പിൻപും കോൺഗ്രസും ലീഗും തെരഞ്ഞെടുപ്പിലെ വർഗീയ സാധ്യതകളെ പരമാവധി ഉപയോഗിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ vadakaraയിൽ കണ്ടതും അത് തന്നെയാണ്. കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയായിരിക്കെ നിരവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ കേരളത്തിനും കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിനും നേടിത്തന്ന മികവാർന്ന പ്രകടനം നടത്തിയ shailaja ടീച്ചറെ ഒരു മുസ്ലിം വിരുദ്ധയാക്കി ചിത്രീകരിക്കാൻ യു ഡി എഫ് കൊണ്ടുപിടിച്ച ശ്രമം നടത്തി vadakaraയിൽ. എ പി ഉസ്താദിന്റെ മർക്കസിന്റെ ലെറ്റർ പാഡ് കൃത്രിമമായി സൃഷ്ടിച്ച് അത് വെച്ച് ടീച്ചർക്കെതിരെ പ്രചരണം നടത്തി. നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറുമായി ടീച്ചർ നടത്തിയ അഭിമുഖത്തെ എഡിറ്റ് ചെയ്ത് മുസ്ലിങ്ങളാകെ തീവ്രവാദികളാണെന്ന് ടീച്ചർ പറഞ്ഞു എന്ന രീതിയിൽ പ്രചരിപ്പിച്ചു. മുഹമ്മദ് നബിയെ പുകഴ്ത്തിക്കൊണ്ട്, ഇസ്ലാം മതത്തെ പുകഴ്ത്തിക്കൊണ്ട് ടീച്ചർ നടത്തിയ പ്രസംഗത്തെ എഡിറ്റ് ചെയ്ത് ടീച്ചർ മുഹമ്മദ് നബിയെയും ഇസ്ലാം മതത്തെയും അവഹേളിക്കുന്നു എന്ന രീതിയിൽ വ്യാപകമായി പ്രചരിപ്പിച്ചു. തെരുവമ്പറമ്പിൽ നബീസയായാലും പ്രവാചകൻ മുഹമ്മദ് നബിയായാലും തങ്ങൾക്ക് വോട്ട് കിട്ടുമെങ്കിൽ ഈ രീതിയിൽ ഉപയോഗിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസും ലീഗും ആവർത്തിച്ച് തെളിയിക്കുന്നത്. ഇന്ന് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ ദിവസത്തിൽ ഏതൊരാളും കേൾക്കേണ്ട ടീച്ചറുടെ ആ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗം, അതായത് യു ഡി എഫ് എഡിറ്റ് ചെയ്ത് vadakaraയിലെ വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉപയോഗിച്ച ആ പ്രസംഗത്തിന്റെ എഡിറ്റ് ചെയ്യാത്ത ഭാഗം, മുറിച്ചു മാറ്റാത്ത ഭാഗം സഖാവ് nasarkolayi തന്റെ മുഖപുസ്തകത്തിൽ ഷെയർ ചെയ്തുകൊണ്ട് ഇങ്ങനെ കുറിച്ചു: പ്രവാചക പിറന്നാൾ ദിനത്തിൽ ശൈലജ ടീച്ചറുടെ ഈ പ്രസംഗം സകല പ്രവാചക സ്നേഹികളും കേൾക്കണം. ഇതിലെ ആദ്യത്തെ മുപ്പത്തിയഞ്ച് സെക്കൻഡ് മുറിച്ചെടുത്ത് ടീച്ചർ പ്രവാചക നിന്ദ നടത്തിയെന്ന കള്ളം പ്രചരിപ്പിച്ച സകല സത്യനിഷേധികളെയും കാഫിറുകളെയും നാട് തിരിച്ചറിയണം. ആണും പെണ്ണും ദൈവത്തിന്റെ സൃഷ്ടിയാണെന്ന പ്രവാചക വചനത്തെ അഭിമാനത്തോടെ മതേതര സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത പ്രിയപ്പെട്ട ശൈലജ ടീച്ചർ.
ചരിത്രമാണോ അല്ല കേട്ട് അറിഞ്ഞിട്ടുള്ള കഥകളാണോ നമുക്കറിയില്ല. പക്ഷേ പറഞ്ഞു കേൾക്കുന്നത് വലിയ ചർച്ച, പണ്ഡിതന്മാർ, ഇന്നത്തെ പണ്ഡിതന്മാരുണ്ട് സമൂഹത്തിൽ, കുറേ കാര്യങ്ങളെക്കുറിച്ച് പ്രകൃതിയിൽ നിന്ന് അടി അറിവൊക്കെ നേടി അതൊക്കെ പകർത്തി പറയാൻ കഴിയുന്ന ആളുകൾ പണ്ഡിതന്മാരായിട്ട് കണക്കാക്കപ്പെട്ടു. പണ്ഡിതന്മാരിരുന്ന് ചർച്ച ചെയ്യുമായിരുന്നു അത്രേ. ഈ സ്ത്രീ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടി അല്ല, അത് ചെകുത്താൻ്റെ അംശമാണുള്ളത്, ദൈവത്തിൽ നിന്ന് അംശമില്ല. പുരുഷന്മാരാണ് ദൈവത്തിൻ്റെ അംശത്തിൽ പിറന്നവർ. പുരുഷന്മാരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമേ സ്ത്രീ ജന്മത്തിന് ചിന്തിക്കേണ്ടതുള്ളൂ. അന്നത്തെ കാലത്ത് ആറാം നൂറ്റാണ്ടിൽ മുഹമ്മദ് നബി പറഞ്ഞു, അങ്ങനെ പറയരുത്, ഈ ഭൂമിയിൽ ധർമ്മിഷ്ഠമായ ജീവിതം നയിക്കുന്ന സ്ത്രീക്കും പുരുഷനും അല്ലാഹു തുല്യമായ പ്രതിഫലം കരുതി വെച്ചിട്ടുണ്ട്. അന്ന് അത്രയും പറഞ്ഞാൽ വലിയ വിപ്ലവമല്ലേ? നല്ല കാര്യം പറഞ്ഞത് പകർത്തി പറയണ്ടേ? ഈ മതവും ഇതിഹാസങ്ങളും എല്ലാം ആയുധമായിട്ടെടുക്കുന്ന കാലത്ത് അതിലെല്ലാം നന്മയെ തിരിച്ചു പിടിച്ച് സമൂഹത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം നമുക്കുമുണ്ട്. ആത്യന്തികമായി എന്താ, അവരാരും വലിയ ചില്ലുമേടകളിലിരുന്ന് പ്രസംഗം നടത്തിയിട്ടുള്ളവരായിരുന്നില്ല. യേശുക്രിസ്തുവായാലും മുഹമ്മദ് നബിയായാലും ശ്രീബുദ്ധനായാലും അന്നത്തെ മനുഷ്യരുടെ പങ്കപ്പാടുകൾ കണ്ട് ഇറങ്ങി നടന്നവരായിരുന്നു. മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് എത്രയോ കിലോമീറ്ററുകൾ നടക്കുകയായിരുന്നു യേശുവിൻ്റെയും അതുപോലെ മുഹമ്മദ് നബിയുടെയും എല്ലാം രീതി. കഷ്ടപ്പാടുകളിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാനൊരു ഉപായം പറഞ്ഞു തരണേന്ന് വെച്ചിട്ട് ഗുഹക്കകത്ത് കയറി ഹീരാ ഗുഹക്കകത്ത് മുഹമ്മദ് നബി തപസ് ചെയ്തു. മുഹമ്മദ് നബി ഒരിക്കലും സ്ത്രീകളെ ഇകഴ്ത്തി കണ്ടിട്ടില്ല. ഭാര്യയോട് വന്നിട്ട് ഓടി വന്നിട്ട് പറഞ്ഞു, ഖദീജ, എനിക്കൊരു വെളിപാടുണ്ടായിരിക്കുന്നു. എന്താ വെളിപാട്? നാടുനീളെ നടന്ന് കഷ്ടത അനുഭവിക്കുന്ന മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി സംസാരിക്കണമെന്ന് വെളിപാടുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ്. പക്ഷേ അനുഭവിക്കുന്നത് കഷ്ടതയാണ്, ഇങ്ങനെ ക്രൂരമായി മൃഗബലി നടത്തേണ്ടതായിട്ടില്ല എന്നെല്ലാം പറയാൻ ആറാം നൂറ്റാണ്ടിൽ കഴിഞ്ഞെങ്കിൽ അതെത്ര നല്ല കാര്യമാണെന്ന് ചെയ്തത് എന്നുള്ളതാണ്. അതിനെ വളച്ചൊടിച്ച് വികൃതമാക്കുന്നത് അതിന് ശേഷം ഉണ്ടായിട്ടുള്ള ആളുകളാണ്, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ അത് നമുക്ക് പറയണ്ടേ, അന്ന് ഏറ്റവും വലിയ സ്ത്രീ സമത്വ സിദ്ധാന്തമല്ലേ, രണ്ടുപേർക്കും ഒരുപോലെയാണ് ദൈവം പ്രതിഫലം കരുതി വെച്ചിരിക്കുന്നതെങ്കിൽ ഭൂമിയിൽ സ്ത്രീകൾ ഇകഴ്ത്തപ്പെടേണ്ടവരല്ല. അന്നത്തെ കാലത്ത് അത്രയും സ്ത്രീ സമത്വം അംഗീകരിച്ചു എന്നുള്ളതാണ്. യുദ്ധഭൂമിയിലൊക്കെ സ്ത്രീകൾ പോകാൻ അന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ അത്തരം ഇതിഹാസങ്ങളിൽ നിന്ന് പോലും നല്ല അംശങ്ങളെടുത്ത് അതിനെ ചീത്തയാക്കിയ ആളുകളുടെ കുൽസിത ബുദ്ധികൾ തുറന്നു കാണിക്കാൻ നമുക്ക് സാധിക്കണം.
എത്ര മനോഹരമായിട്ടാണ് ടീച്ചർ ഇസ്ലാമിനെയും പ്രവാചകനെയും പരിചയപ്പെടുത്തിയത്. എന്നാൽ ഇതേ പ്രസംഗത്തെയാണ് എഡിറ്റ് ചെയ്ത് ടീച്ചറെ പ്രവാചക വിരുദ്ധയാക്കാനും ഇസ്ലാമിക വിരുദ്ധയാക്കാനും vadakaraയിൽ യു ഡി എഫ് ശ്രമിച്ചത്. അതിൽ അവർ ഒരു പരിധിവരെ വിജയിച്ചിട്ടുമുണ്ട്. വസ്തുതകളെ മറച്ചു വെക്കാനും നേരെ വിപരീതാർത്ഥത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിക്കുന്നവർ എങ്ങനെയാണ് ഒരു മതവിശ്വാസിയാണെന്ന് പറയാനാവുക? ഈ കപട മതവിശ്വാസികളെ തിരിച്ചറിയാൻ പലപ്പോഴും നമുക്കാവുന്നില്ല എന്നതൊരു വസ്തുതയാണ്. ഉള്ളിൽ കാപഡ്യം പേറി മതത്തിന്റെ പേരിൽ മനുഷ്യനെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ നമുക്ക് തിരിച്ചറിയാനാവണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.